അതേ, ഒരു കുഞ്ഞു കാര്യം പറയട്ടെ. സ്വയം സുഖപ്പെടുത്തുന്നവർ ശക്തരായ ആൽക്കമിസ്റ്റുകളാണ്. എന്താണ്? സ്വയം സുഖപ്പെടുത്തുന്നവർ ശക്തരായ ആൽക്കമിസ്റ്റുകളാണ്. അവർ തങ്ങളുടെ വേദനയെ ശക്തിയായും, എന്താണ്? അവർ തങ്ങളുടെ വേദനയെ ശക്തിയായും മുറിവുകളെ എന്താണ് മുറിവുകളെ ജ്ഞാനമായും മറ്റുള്ളവരോടുള്ള മോശമായ പെരുമാറ്റത്തെ അതിരുകളായും ഉള്ളിലെ മുറിവേറ്റ കുട്ടിയുടെ കോപാകുലതകളെ ചെങ്കൊടികളായും തലമുറകളുടെ ശാപങ്ങളെ അനുഗ്രഹങ്ങളായും മാറ്റുന്നു എന്നതാണ് കേട്ടോ. എന്താണ്? സ്വയം സുഖപ്പെടുത്തുന്നവർ ശക്തരായ ആൽക്കമിസ്റ്റുകളാണ്. അവർ തങ്ങളുടെ വേദനയെ ശക്തിയായും മുറിവുകളെ ജ്ഞാനമായും മറ്റുള്ളവരോടുള്ള മോശമായ പെരുമാറ്റത്തെ അതിരുകളായും ഉള്ളിലെ മുറിവേറ്റ കുട്ടിയുടെ കോപാകുലതകളെ ചെങ്കൊടിയാ ചെങ്കൊടികളായും അതുപോലെ തന്നെ തലമുറകളുടെ ശാപങ്ങളെ അനുഗ്രഹങ്ങളായും എന്താണ് തലമുറകളുടെ ശാപങ്ങളെ അനുഗ്രഹങ്ങളായും മാറ്റുന്നു എന്നതാണ് കേട്ടോ. ചിന്തിക്കുക.